പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പറപ്പൂക്കര സെന്റ് ജോൺസ് പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിൽ ഒരേ സമയം ഇരുന്നൂറ് വൃക്ഷത്തൈകൾ നടുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പറപ്പൂക്കര പഞ്ചായത്തിലെ നന്ദിക്കര ഇരിങ്ങാലക്കുട റോഡിലെ മുത്രത്തിക്കര കോന്തിപുലം പാതയോരങ്ങളിലാണ് ഒരേ സമയം ഇരുന്നൂറ് വൃക്ഷത്തൈകൾ നടുന്നത്. ജൂൺ നാലിന് രാവിലെ ഒൻപതിനാണ് പറപ്പൂക്കര സെന്റ് ജോൺസ് പബ്ലിക് സ്കൂളിന്റെ വിപുലമായ പരിസ്ഥിതി ദിനാചരണം. വരും തലമുറയ്ക്ക് ഹരിതാഭമായ ഭൂമിയൊരുക്കുക ലക്ഷ്യത്തിലൂന്നിയാണ് പദ്ധതി. K K Ramachandran M L A, Parappukkara panchayat president E K Anoop, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. പുതുക്കാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ school manager father Raphael Panjikkaran, assistant manager father Albin Puthussery, principal Babu Koyikkara, Jose Uruvath എന്നിവർ പങ്കെടുത്തു.
ഈ വർഷം ആ, സെന്റ് ജോൺ പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനം ജൂൺ മാസം നാലാം തീയതി ആചരിക്കുകയാണ്. നാലാം തീയതി നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ, ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി "Nurture the nature, secure the future" എന്നുള്ള ആ ആപ്തവാക്യം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് ആ, നമ്മുടെ പ്രകൃതിയെ പച്ചപുതപ്പിക്കുക, ഹരിതാഭമാക്കുക എന്നുള്ളതാണ് നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതിനോടനുബന്ധിച്ച് ഒരു വലിയൊരു പദ്ധതി വേണമെന്നുള്ള ഒരു ചിന്താഗതി നമ്മുടെ ഏഹ്, സ്കൂളിന്റെ മാനേജറച്ചന്റെ ഭാഗത്തുനിന്നുണ്ടായി. അങ്ങനെ അച്ഛന്റെ ഒരു നേതൃത്വത്തിലാണ് ഈ ഇരുന്നൂറ് വൃക്ഷത്തൈകൾ നമ്മൾ ഈ രണ്ട് സ്ഥലത്തു കൂടി നടാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനു വേണ്ടി ഏഹ്, സ്കൂളിന്റെ ട്രസ്റ്റ് ബോർഡ്, എന്റെ സെക്രട്ടറി വർഗീസ് ചുള്ളിപ്പറമ്പിലും മറ്റ് ഭാരവാഹികളും അച്ഛന്മാരും പ്രിൻസിപ്പളും മറ്റ് സ്റ്റാഫ് എല്ലാവരും, സ്കൂളിലെ എല്ലാവരും ഒന്നടങ്കം ഇതിന്റെ പുറ- പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്.